ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും തട്ടിപ്പിലൂടെ സഹസ്ര കോടികളാണ് ജെയിൻ സ്ട്രീറ്റ് എന്ന ട്രേഡിംഗ് സ്ഥാപനം നേടിയത്. അപ്പോൾ ഇങ്ങനെ ഇവർ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുപോലെ തട്ടിപ്പ് നടത്തുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണ റീറ്റെയിൽ ട്രേഡേഴ്സ് അതിൽ ട്രാപ്പായി പോകാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഇവരിങ്ങനെ തട്ടിപ്പ് നടത്തുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതായത് ഇന്റർനാഷണൽ ട്രേഡിംഗ് കമ്പനിയായ ജെയിൻ സ്ട്രീറ്റ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ അവർക്ക് സെബി ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഡെറിവേറ്റീവ് വ്യാപാരങ്ങളിലൂടെ തിരിമറികൾ നടത്തി ഏകദേശം 36,500 കോടി രൂപയിലധികം അവർ നേട്ടമുണ്ടാക്കി എന്നാണ് സെബിയുടെ ഒരു കണ്ടെത്തൽ. അതായത് പ്രധാനമായും ഇൻഡെക്സ് ഓപ്ഷൻ വ്യാപാരങ്ങളിലൂടെയാണ് ജെയിൻ സ്ട്രീറ്റിൻ്റെ 4 അനുബന്ധ കമ്പനികൾ അല്ലെങ്കിൽ അവരുടെ 4 ഉപകമ്പനികൾ തിരിമറി നടത്തിയതായിട്ടാണ് കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ റീറ്റെയിൽ നിക്ഷേപകർക്ക് ഇതിൽ നിന്ന് ചിലത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകുമ്പോൾ നമ്മൾ നല്ലൊരു ട്രേഡറോ നല്ലൊരു ഇൻവെസ്റ്ററോ ആയി മാറുകയുള്ളൂ. ഇവരുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 2020 സ്ഥാപിതമായ പ്രമുഖ ആഗോള ട്രേഡിംഗ് കമ്പനിയാണ് ജെയിൻ സ്ട്രീറ്റ്. ഒരു പ്രൊപ്പറ്ററി ട്രേഡിംഗ് കമ്പനിയായി പ്രവർത്തിക്കുന്ന ജെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരുടെ പണമല്ല, മറിച്ച് സ്വന്തം ഫണ്ട് ഉപയോഗിച്ചാണ് ട്രേഡ് നടത്തുന്നത്. ഏഷ്യയിലും US, Europe എന്നിവിടങ്ങളിലുമായി ഏകദേശം 26,000-ലധികം ജീവനക്കാരും പല ഓഫീസുകളും ഈ കമ്പനിക്കുണ്ട്. 45 രാജ്യങ്ങളിൽ കമ്പനി ട്രേഡിങ്ങിൽ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ 4 കമ്പനികളിലൂടെയാണ് ജെയിൻ സ്ട്രീറ്റ് ട്രേഡിംഗ് നടത്തിയിരുന്നത്. അത് JSI investment private limited, JSI 2 investment private limited, Jane Street Singapore private limited, Jane Street Asia trading limited എന്നിവ വഴിയായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഈ 4 കമ്പനികളെയുമാണ് സെബി ഇപ്പോൾ വിലക്കിയിരിക്കുന്നത്. സെബിയുടെ കണ്ടെത്തലുകൾ എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2023 ജനുവരി മുതൽ 2025 മാർച്ച് വരെയുള്ള കാലയളവിൽ ഇൻഡെക്സ് ഓപ്ഷൻ ട്രേഡിങ്ങിലൂടെ ജെയിൻ സ്ട്രീറ്റ് 44,358 കോടി രൂപ ലാഭം നേടിയതായിട്ടാണ് സെബി ഇപ്പോൾ കണ്ടെത്തിയത്. സ്റ്റോക്ക് ഫ്യൂച്ചറുകളിൽ 7,208 കോടി രൂപയും ഇൻഡെക്സ് ഫ്യൂച്ചറിൽ 191 കോടി രൂപ, ക്യാഷ് മാർക്കറ്റിൽ 288 കോടി രൂപ എന്നിങ്ങനെ അവർ നഷ്ടമുണ്ടാക്കി. പക്ഷെ ഈ നഷ്ടങ്ങൾ കുറച്ചാൽ ആകെ 36,671 കോടി രൂപ ലാഭമാണ് കമ്പനി ഉണ്ടാക്കിയത്. അപ്പോൾ ഇവർ എന്തുകൊണ്ട് ഇതിൽ നഷ്ടം ഉണ്ടായെന്ന് വെച്ചാൽ ഇവർ ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യും. നമ്മൾ ബുൾ കോൾ സ്ട്രാറ്റജി അതുപോലെ മറ്റുള്ള സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ മാർജിൻ കുറയ്ക്കാനായിട്ട് ചെറിയ ഒരു ഓപ്ഷൻ ബൈ ചെയ്യുമല്ലോ, അതുപോലെയാണ് ഇവർ ബൈ ചെയ്തത്. അപ്പോൾ ആ ബൈ ചെയ്യുന്നതിൽ ഇവർക്ക് ലോസ് ഉണ്ടാവും, നമ്മൾക്കും ബൈ ചെയ്യുന്നതിൽ ചിലപ്പോൾ ലോസ് ഉണ്ടാകും. അപ്പോൾ ഇതിൽ അനധികൃതമായി നേടിയ 4843 കോടി രൂപ എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റാനും ജെയിൻ സ്ട്രീറ്റിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സെബി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ അനധികൃതമായി നേടിയ 4843 കോടി രൂപ എസ്ക്രോ അക്കൗണ്ടിലേക്ക് മാറ്റാൻ സെബി നിർദ്ദേശിച്ചു. ഇതിനോടൊപ്പം കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സെബി നിർദ്ദേശം നൽകി. ഇവരെ തിരിമറി എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇവർ ചെയ്തത് എന്ന് വെച്ചാൽ, ജെയിൻ സ്ട്രീറ്റ് പ്രധാനമായി ഇൻഡെക്സ് ഓപ്ഷനിലൂടെയാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് സെബി പറയുന്നത്. അതായത് നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക് എന്നിവയുടെ ഇൻഡെക്സ് ഓപ്ഷൻ എക്സ്പയറി ദിവസങ്ങളിലാണ് തട്ടിപ്പുകൾ നടന്നത്. ഇത്തരത്തിൽ 2023 2025 കാലയളവിൽ 21 എക്സ്പയറി ദിനങ്ങളിൽ തിരിമറി നടത്തിയതായി കണ്ടെത്തി. വലിയ വോള്യം ട്രേഡിങ്ങുകളിലൂടെ രാവിലെ സൂചികയെ ഉയർത്തുകയും ഉച്ചയ്ക്ക് ശേഷം താഴ്ത്തുകയും ചെയ്യുന്ന സ്ട്രാറ്റജിയാണ് ഇവർ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇവർ അങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത്. അതായത് എക്സ്പയറി ദിനത്തിൽ രാവിലെ ബാങ്ക് നിഫ്റ്റി സൂചികയിൽ ഉൾപ്പെട്ടിരുന്ന ചില ഓഹരികളും ഫ്യൂച്ചറുകളും വലിയ തോതിൽ വാങ്ങി സൂചിക അവർ ഉയർത്തിക്കൊണ്ടുവരും. ഒപ്പം തന്നെ അവർ എന്ത് ചെയ്യും? ബാങ്ക് നിഫ്റ്റിയിലെ സെല്ല് ചെയ്യുകയും ചെയ്യും, അതായത് പുട്ട് ഓപ്ഷൻ വാങ്ങുകയും ചെയ്യും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം രാവിലെ വാങ്ങിയ ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറുകളും അല്ലെങ്കിൽ അത് ഉയർത്താനുള്ള ഓഹരികളും സെല്ല് ചെയ്ത് സൂചികയെ താഴേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇൻഡെക്സ് താഴേക്ക് ഇറങ്ങുന്നതോടെ ബാങ്ക് നിഫ്റ്റി ഓപ്ഷനിലൂടെ ഷോർട്ട് ചെയ്ത പൊസിഷനുകളിൽ അവർ ലാഭമുണ്ടാക്കും, അല്ലെങ്കിൽ പുട്ട് ചെയ്ത പൊസിഷനിൽ അവർ ലാഭമുണ്ടാക്കും എന്നാണ് സെബി കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചർ ട്രേഡിങ്ങിലും ജെയിൻ സ്ട്രീറ്റിനുണ്ടായ ചെറിയ തോതിലുള്ള നഷ്ടങ്ങൾ മുകളിൽ പറഞ്ഞ ഇൻഡെക്സ് ഓപ്ഷൻ തിരിമറികളിലൂടെ മറികടക്കാനും കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പല ഓപ്ഷൻ എക്സ്പയറി ദിവസങ്ങളിൽ നമുക്ക് നോക്കിയാലായിട്ട് സാധിക്കാൻ കഴിയും. വലിയ രീതിയിലുള്ള ഒരു വലിയ ക്യാൻഡിലുകൾ ചില സമയത്ത് ഏകദേശം 1 മണിക്ക് ശേഷമായിരിക്കും അത് രൂപപ്പെടുന്നത് നിങ്ങൾക്ക് പലപ്പോഴും സാധിക്കും. 3-ാം തീയതിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ ഓപ്ഷനിൽ ഏകദേശം 1.45-ൻ്റെ ക്യാൻഡിലും ഏകദേശം 1.25-ന്റെയോ 1.15-ന്റെയോ രണ്ട് വലിയ ക്യാൻഡിലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒന്നാമത്തത് വലിയ ഒരു ഗ്രീൻ ക്യാൻഡിലും മറ്റത് വലിയൊന്ന് റെഡ് ക്യാൻഡിലുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് ക്യാൻഡിലും റീറ്റെയിൽ ട്രേഡേഴ്സിനെ ട്രാപ്പ് ചെയ്യാനുള്ള ക്യാൻഡിലുകളായിരുന്നു. ഒന്നാമത്തെ ഗ്രീൻ ക്യാൻഡിൽ വലിയ ക്യാൻഡിൽ അപ്സൈഡ് മൊമെന്റം കിട്ടുമെന്ന് നമ്മളെ പറ്റിച്ചുകൊണ്ടു, അല്ലെങ്കിൽ നമുക്കൊരു പ്രതീക്ഷ നൽകി. പക്ഷേ അവിടെ നിന്ന് വീണ്ടും അവൻ താഴ്ന്ന് വീണ്ടും റെഡ് ക്യാൻഡിലായിട്ട് വന്നു, വലിയ ക്യാൻഡിലുകൾ.
നിങ്ങൾക്ക് മൂന്നാം തീയതിയിലെ ചാർട്ട് എടുത്ത് നോക്കിയാൽ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ റീറ്റെയിൽ നിക്ഷേപകർ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? അതായത് ജെയിൻ സ്ട്രീറ്റ് റീറ്റെയിൽ നിക്ഷേപകർക്കും ട്രേഡർമാർക്കും വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. അത് വലിയ പ്ലെയേഴ്സിനെ വിപണിയെ സ്വാധീനിക്കാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണമാണ് ഒന്നാമത്തത്. അതുകൂടാതെ ഇൻഡെക്സ് മൂവ്മെൻറ്റിനെ മാത്രം കണ്ണടച്ച് വിശ്വസിച്ച് ട്രേഡുകൾ എടുക്കരുത്. അതായത് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനോ ഒരു മറ്റു രീതിയിലുള്ള ഷോർട്ട് ടേം ട്രേഡിങ്ങിനോ ചെയ്യുമ്പോൾ ഒരു ഇൻഡെക്സ് മൂവ്മെൻറ്റിനെ മാത്രം കണ്ണടച്ച് വിശ്വസിക്കരുത്. അതുകൂടാതെ എക്സ്പയറി ദിവസങ്ങളിൽ അതീവ ജാഗ്രതയോടെ മാത്രമേ ഇൻഡെക്സ് ഓപ്ഷൻ ട്രേഡിംഗ് ഏർപ്പെടുക. കാരണം വലിയ വലിയ ക്യാൻഡിലുകളായിരിക്കും നടക്കുക, വലിയ വോളറ്റിലിറ്റി ലാസ്റ്റ് ട്രേഡിംഗ് എക്സ്പയറി ദിനത്തിൽ ഉണ്ടാകും എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുകൊണ്ടും ചിലപ്പോൾ അവിടെ നിൽക്കക്കളി ഇല്ലാതാകി മാറും. സ്റ്റോപ്പ് ലോസ് എല്ലാം ചിലപ്പോൾ ഹിറ്റായി മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ റെഗുലേറ്ററായ സെബി നൽകുന്ന നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ടതാണ് എന്ന കാര്യവും ജെയിൻ സ്ട്രീറ്റിൻ്റെ തട്ടിപ്പിലൂടെ റീറ്റെയിൽ നിക്ഷേപകരായ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നല്ല ബുദ്ധി ഉപയോഗിച്ച് നല്ല കാര്യക്ഷമതയോടുകൂടി മാത്രമേ ട്രേഡിങ് ഏർപ്പെടാനായിട്ട് പാടുള്ളൂ.